Vanamali Aniyunna Karmukilvarna വനഭോജനത്തിനായോടെ വായോ, വിഭവങ്ങളൊരുക്കി ഞാൻ കാത്തിരിപ്പു, താമസമെന്തേ വരുവാൻ നീ കണ്ണ. വനമാലി അണിയുന്ന കാർമുകിൽ വർണ്ണ വനഭോജനത്തിനായോടെ വായോ, വിഭവങ്ങളൊരുക്കി ഞാൻ കാത്തിരിപ്പു, താമസമെന്തേ വരുവാൻ നീ കണ്ണ. പീലി തിരുമുടിയിൽ ചൂടി പീതാംബര ധാരിയായി, പീലി തിരുമുടിയിൽ ചൂടി പീതാംബര ധാരിയായി, വെണ്ണയുമായി കാത്തിരിപ്പു വൈകുന്നതെന്തേ നവനീതച്ചോര. വെണ്ണയുമായി കാത്തിരിപ്പു വൈകുന്നതെന്തേ നവനീതച്ചോര. വനമലിയണിയുന്ന കാർമുകിൽ വർണ്ണ വനഭോജനത്തിനായോടി വായോ, വിഭവങ്ങളൊരുക്കി ഞാൻ കാത്തിരിപ്പു, താമസമെന്തേ വരുവാൻ നീ കണ്ണ. വനമാലി അണിയുന്ന കാർമുകിൽ വർണ്ണ വനഭോജനത്തിനായി ഓടിവായോ, വിഭവങ്ങളൊരുക്കി ഞാൻ കാത്തിരിപ്പു, താമസമെന്തേ വരുവാൻ നീ കണ്ണ. ഗോപികമാരുടെ ചേല കവർന്നും ഗോപന്മാരൊത്തു ഗോക്കളെ മേച്ചും, ഗോപികമാരുടെ ചേല കവർന്നും ഗോപന്മാരൊത്തു ഗോക്കളെ മേച്ചും, ഗോപീജന വല്ലഭാ നീ എന്നകതാരിൽ എന്നു വരും. ഗോപീജന വല്ലഭാ നീ എന്നകതാരിൽ എന്നു വരും. വനമാലി അണിയുന്ന കാർമുകിൽ വർണ്ണ വനഭോജനത്തിനായോടി വായോ, വിഭവങ്ങളൊരുക്കി ഞാൻ കാത്തിരിപ്പു, താമസമെന്തേ വരുവാൻ നീ കണ്ണ. താമസമെന്തേ വരുവാൻ നീ കണ്ണ. താമസമെന്തേ വരുവാൻ നീ കണ്ണാ.